Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ വന്ദനം. Emmanuel Prayer Missionന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. നിങ്ങളെല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിലും ഉപവാസങ്ങളിലും ഞങ്ങളുടെ ധ്യാന മീറ്റിങ്ങുകളിലുമൊക്കെ എല്ലാ പ്രിയപ്പെട്ടവരെയും വഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നൽകിത്തരുന്ന എല്ലാ നല്ല കൂട്ടായ്മകൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. കഴിഞ്ഞ കുറെ എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചു വന്നതായിരിക്കുന്ന വിഷയങ്ങൾ ശിംശോനെ കുറിച്ച് ആയിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യമാണ് കുറിവാക്യമായി നമ്മൾ വായിച്ചത്. അനന്തരം സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു, അവന് ശിംശോൻ എന്ന് പേരിട്ടു. ബാലൻ വളർന്നു, യഹോവ അവനെ അനുഗ്രഹിച്ചു. വളരെ സുപരിചിതവും വളരെ അർത്ഥവത്തുള്ളതായിരിക്കുന്ന ഒരു തിരുവചനമാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെക്കാലങ്ങൾക്ക് ശേഷം അവർക്ക് ലഭിക്കപ്പെട്ടതായ, മനോഹയ്ക്ക് ലഭിക്കപ്പെട്ടൊരു മകനാണ് ശിംശോൻ. പ്രാർത്ഥനയിലൂടെ അവർക്ക് ലഭിക്കപ്പെട്ട, എന്നാൽ ദൈവികമായിരിക്കുന്ന ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് നൽകപ്പെട്ടതായിരിക്കുന്ന ഒരു മകനാണ് ശിംശോൻ. അതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നാസിവ്രതക്കാരനും വീഞ്ഞോ മദ്യമോ അശുദ്ധമായതൊന്നും കഴിക്കാതെ ആ അമ്മ അവനെ പ്രസവിച്ച് വളർത്തി. അവൻ നല്ല ഒരു യോദ്ധാവായി മാറി, കഴിവും പ്രാപ്തിയുള്ളവനായി മാറി. അവൻ കടന്നുപോയ യാത്രയിൽ ഒരു ഫെലിസ്ത്യ പെൺകുട്ടിയെ കാണുകയും അവളെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം മാതാപിതാക്കളെ അറിയിക്കുകയും അതിനനുസരിച്ച് അവർ പെൺകുട്ടിയെ കാണുവാൻ കടന്നുപോയി. അവരുടെ വിവാഹമൊക്കെ നടന്ന് മംഗളകരമായിരിക്കുന്ന ഒരു കുടുംബജീവിതം നയിച്ച് മുൻപോട്ട് കടന്നു പോകുമ്പോൾ അവിടെയുള്ളതായിരിക്കുന്ന രാജ്യത്തുള്ളതായിരിക്കുന്ന ഫെലിസ്ത്യർക്ക് ശിംശോന്റെ വളർച്ചയും ശിംശോന്റെ ഉയർച്ചയും തൻ്റെതായ കഴിവുകളും തൻ്റെതായ ലക്ഷ്യങ്ങളും തൻ്റെതായ കാഴ്ചപ്പാടുകളും തിരിച്ചറിഞ്ഞിട്ട് ഏത് വിധത്തിലും ഇല്ലായ്മപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം ഫെലിസ്ത്യർക്ക് കടന്നു വന്നു. അതിനുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ അവർ തന്ത്രങ്ങൾ ഉപയോഗിച്ചു. അവനെ ആർക്കും പിടിച്ചു കെട്ടുവാൻ കഴിയില്ല. ഒരിക്കൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഫെലിസ്ത്യർ കടന്നു വന്ന് കയറുകൊണ്ട് കെട്ടി. ഇതാ ഫെലിസ്ത്യൻ എന്ന് പറഞ്ഞപ്പോൾ അവൻ ചാടി എണീറ്റു. അപ്പോൾ അവന്റെ കെട്ടുകളെല്ലാം പൊട്ടി. അത്രമാത്രം ശക്തിയാണ്. തൻ്റെതായ ഒരു സാക്ഷ്യം താൻ പറയുന്നുണ്ട്. ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സിംഹം കടന്നു വരികയും അതിനെ അടിച്ചു കൊല്ലുകയും തൻ്റെതായ സാക്ഷ്യം നമ്മളവിടെ വായിക്കുന്നുണ്ട്. അത്രമാത്രം കരുത്തുള്ള, അത്രമാത്രം കഴിവുള്ള, പ്രാപ്തിയുള്ള, വളരെ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു ശിംശോൻ. ആ ശിംശോനെ ആർക്കും ഒതുക്കുവാൻ കഴിയില്ല. കാരണം അവൻ്റെ മേൽ ദൈവത്തിന്റെ കൃപയുണ്ട്, ദൈവത്തിന്റെ ശക്തിയുണ്ട്. ദൈവികമായ ശക്തി ഒരു വ്യക്തിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, അവനിൽ ദൈവത്തിൻ്റെതായിരിക്കുന്ന കൃപാ അനുഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അവനെ പിടിച്ചു കെട്ടുവാൻ ആർക്കും കഴിയില്ല. കെട്ടിയാൽ തന്നെ ആ പൊട്ടുകളെ പൊട്ടിക്കുവാൻ കഴിയുന്നൊരു ശക്തി അവനുണ്ട്. അത് കാണാനുള്ളൊരു കരുത്തുണ്ട്, അത് മനസ്സിലാക്കാനുള്ളൊരു ശക്തിയുണ്ട്, അത് തിരിച്ചറിയാനുള്ള വിവേകമുണ്ട്, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ളതായ ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒതുക്കുവാൻ കഴിഞ്ഞില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും അറിഞ്ഞുകൊണ്ട് നാം യാത്ര ചെയ്യുന്ന വേളകളിൽ നമ്മൾ നല്ല ഒരു കുടുംബസ്ഥനാകട്ടെ, കുടുംബിനിയാകട്ടെ, നമ്മൾ ജോലി ചെയ്യുന്നവരാകട്ടെ, ബിസിനസ് ചെയ്യുന്നവരാകട്ടെ, സുവിശേഷകരാകട്ടെ, പാസ്റ്റേഴ്സ് ആകട്ടെ, വിവിധ മേഖലകളിൽ പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കട്ടെ, ഏത് വിധത്തിലും നമ്മളെ ഇല്ലായ്മപ്പെടുത്തുന്ന ഒരു ശക്തി ഉണ്ടാകും. നമ്മുടെ കഴിവുകളെ ഇല്ലായ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയാണ്, നമ്മുടെ മനസ്സിനെ നിരാശപ്പെടുത്തുന്ന അനുഭവം കൊണ്ടുവരികയാണ്. എന്നാൽ ദൈവകൃപയുള്ള വ്യക്തിയെ തകർക്കാൻ കഴിയില്ല, അത് പൊട്ടിച്ച് കളയുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പൗലോസും ശിലാസും കാരാഗ്രഹത്തിൽ ആരാധിച്ചപ്പോൾ അവിടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. അതാണ് ദൈവശക്തി എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ശിംശോനെ തകർക്കുവാൻ അവർ പദ്ധതികൾ പലതും നോക്കി നടന്നില്ല. അവസാനം ശിംശോന്റെ ഭാര്യയുടെ അടുക്കൽ കടന്നു വന്ന ഫെലിസ്ത്യർ ഓഫറുകളൊക്കെ കൊടുത്ത് സമ്മാനങ്ങൾ തരാമെന്ന് പറഞ്ഞ് അവനിൽ അടങ്ങിയിരിക്കുന്ന ശക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. ഒരു ദിവസം ശിംശോൻ തന്റെ ഭാര്യ വീട്ടിൽ വന്നു, നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുത്തു. അവിടെ ഇരിക്കുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടെ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു ശക്തിയെയും നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുന്നില്ല, അത്രമാത്രം ശക്തി നിങ്ങളിലുണ്ട്, അതിന്റെ രഹസ്യം എന്താണ്? അതവൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവളുടെ നിരന്തരമായ ചോദ്യങ്ങൾക്ക് മുൻപിൽ, നിരന്തരമായ ആവശ്യത്തിന്റെ മുൻപിൽ, നിരന്തരമായിരിക്കുന്ന ആ പ്രയത്നത്തിന്റെ മുൻപിൽ അവൻ പറഞ്ഞു, എൻ്റെ മുടിയാണ്, ഏഴ് ജടയുള്ള ഈ മുടിയാണ് എൻ്റെ ശക്തി. ഈ മുടി മുറിക്കാൻ പാടില്ല, കത്തിവെക്കാൻ പാടില്ല, അത് മുറിച്ചാൽ എൻ്റെ ശക്തി പോകും. അങ്ങനെ അവൻ ഈ കഥകളൊക്കെയും പറഞ്ഞു. അത് മറ്റുള്ളവർക്ക് ചോർത്തി കൊടുത്തു. ഫെലിസ്ത്യർ ഒരു ദിവസം ഇവൻ ഉറങ്ങിക്കിടന്നപ്പോൾ വന്നു, അവന്റെ മുടി മുറിച്ചു കളഞ്ഞു. അവൻ ആ ഫെലിസ്ത്യരെന്ന് പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റു. അവന്റെ ശക്തി ക്ഷയിച്ചു, കഴിവില്ലാത്തവനായി അവൻ എഴുന്നേറ്റു. ശത്രുക്കൾ അവനെ ബന്ധിച്ചു. പ്രിയമുള്ളവരെ, നമ്മളിലൊരു ശക്തിയുണ്ട്, നമ്മളിലൊരു കൃപ വരങ്ങളുണ്ട്. അതെല്ലായിടത്തും, അതിൻ്റെ അർത്ഥം എല്ലായിടത്തും പറയാനുള്ളതല്ല, എല്ലായിടത്തും രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ചില രഹസ്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. പറയേണ്ടിടത്ത് മാത്രം പറയുക, എല്ലായിടത്ത് നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ ഇതേ അനുഭവം തന്നെ കടന്നു വരും. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞത്, അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. നമ്മെ ഉയർത്തുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മളിലേക്ക് ദൈവകൃപ പകരുന്ന ഒരു ദൈവ അനുഗ്രഹത്തിന്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കപ്പെടുകയാണ്. എന്നെ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ തളർന്നു പോകരുത്. വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കിക്കൊണ്ട് ആ ശിംശോന്റെ ജീവിതാനുഭവങ്ങൾ തൻ്റെ ശക്തി ക്ഷയിച്ചു. അവരവനെ പിടിച്ചു കെട്ടി ഉത്സവത്തിന് കൊണ്ടുപോയി. അവൻ്റെ കണ്ണുകളെല്ലാം പൊട്ടിച്ചു. അവൻ അരിയാട്ടുന്ന ആ ആ അനുഭവത്തിൽ കൊണ്ടുവന്നു. അരിയാട്ടാൻ വേണ്ടി അവനെ കല്ലിൻ്റെ മുമ്പിൽ ഇരുത്തി. ജനങ്ങൾ ആർത്തു ചിരിച്ചു, പരിഹസിച്ചു. നിന്റെ ശക്തി എവിടെ? എല്ലാം നഷ്ടപ്പെട്ടവനായി തീർന്നു. ദൈവം നിങ്ങൾക്ക് തന്ന ദാനമാണ്, നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റാണ്, ദൈവം തന്നിരിക്കുന്ന കഴിവുകളാണ്. അത് മറ്റുള്ളവരുടെ മുൻപിൽ കളയാനുള്ളതല്ല, പറയാനുള്ളതല്ല. അത് ദൈവം തന്നതിനെ കാത്ത് പരിപാലിച്ച് സൂക്ഷിപ്പീൻ. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത്, നിൽക്കുന്നുവെങ്കിൽ വീഴാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രത്തിൽ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുന്നില്ല. ഭയപ്പെടരുത്. ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. യോശുവ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം യോശുവോട് പറഞ്ഞു, മകനെ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കരുത്, മുൻപോട്ട് തന്നെ യാത്ര ചെയ്യുക. കൂടെ നിൽക്കുന്നവരും കൂടെ പ്രവർത്തിക്കുന്നവരും നിനക്കെതിരാകും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കളെല്ലാം നിനക്കെതിരാകും. പക്ഷേ നീ തളർന്നു പോകരുത്. നിന്റെ ഉള്ളങ്കാല് ചവിട്ടുന്ന ദേശം വാഗ്ദത്തമായി തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിനക്ക് തരും. അളന്നെടുക്കാൻ നിന്റെ കണ്ണ് എത്തുന്ന ഇടങ്ങളിലൊക്കെ അതിൻ്റെ അതിരായി നീ കൽപ്പിക്കണം. എനിക്ക് അവിടം വരെ വേണമെന്ന് നീ ആഗ്രഹിച്ചാൽ നിനക്കത് കിട്ടും. നീ പട്ടണങ്ങൾ പിടിക്കും, നീ പർവ്വതങ്ങൾ പിടിക്കും.
കുറവ് ചാലുകൾ പിടിക്കും, ദേശത്തെ കൈയടക്കും. നീ നിന്റെ ജനത്തിനത് അളന്നു കൊടുക്കും, തലമുറകൾ അളന്നു കൊടുക്കും. അതെ, അളന്നു തരുവാൻ തക്കവണ്ണം ശക്തനായ ഒരു ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ സ്നേഹിക്കുന്നു എങ്കിൽ, നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. അവനെ മുറുകെ പിടിക്കുക, ചേർത്ത് പിടിക്കുക. കർത്താവേ, ഈ ലോകത്തിൽ ഒരുപാട് പോരാട്ടങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, ഞാൻ തളർന്നു പോകരുത്. ക്ഷീണിക്കുന്ന അനേക അനുഭവങ്ങൾ, അനേക ശക്തികളുണ്ട്, തളർന്നു പോകരുത്. എന്നെ ബലപ്പെടുത്തണമേ. എന്നെ ഒറ്റപ്പെടുത്തുന്നവരുണ്ട്, എന്നെ നിന്ദിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്. നടുവിൽ ഞാൻ നിൽപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ ശക്തീകരിക്കണമേ. അതിനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലം വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും അത് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണം. രോഗികളായി കഴിയുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. പഠനവുമായി ബന്ധപ്പെട്ട് കടന്നുപോയ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. ജോലിയോടുള്ള ബന്ധത്തിൽ കേരളത്തിലും കർത്താവേ നോർത്ത് ഇന്ത്യകളിലും അതേ ഗൾഫ് മേഖലകളിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ട് അനേക ആളുകളുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട് പോയ കുഞ്ഞുങ്ങളുണ്ട്, കുടുംബമായി താമസിക്കുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, അതോടൊപ്പം ബിസിനസ് ചെയ്യുന്നവരുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം, മഹത്വമെടുക്കണം. രക്ഷകന്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ഈ ആഴ്ചയിൽ ജന്മദിനവും ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.